തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഹായ് aquinas. കൂട്ടുകാർക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ ഗ്രൂപ്പിൽ പുതുതായി വന്ന കൂട്ടുകാർക്കായുള്ള ഓണാഘോഷമാണ് ഈ റേഡിയോ പ്രോഗ്രാം. onam ഓർമ്മകളും ചില ഗാനങ്ങളും പിന്നെ ആശംസകളുമൊക്കെ നമ്മുടെ പ്രിയ കൂട്ടുകാർ നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. കേൾക്കാം ഓരോന്നായി. ഇത്തവണത്തെ അത്തച്ചമയം അതിൻ്റെ സകല ഗാംഭീര്യത്തോടും കൂടി നമ്മളിലേക്ക് എത്തിച്ച നമ്മുടെ പ്രിയ കൂട്ടുകാരൻ മോഹൻദാസ് പതിനഞ്ച് ആനകളെ കണ്ട ഓണം ഓർമ്മകളിൽ നമ്മോടൊപ്പം ചേരുന്നു.
ഞാൻ മോഹൻദാസ്, aquinas കോളേജ് സെക്കൻഡ് ഗ്രൂപ്പിലാണ് പഠിച്ചത്. ഓണം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ സ്കൂൾ കാലഘട്ടമാണ് ഓർമ്മയിൽ വരുന്നത്. ഓണപ്പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടച്ചാൽ നേരെ പോകുന്നത് തൃപ്പൂണിത്തുറയിലുള്ള എൻ്റെ അമ്മ വീട്ടിലാണ്. ആദ്യമായി അത്തച്ചമയം കണ്ടതും ഓണക്കളി കണ്ടതും തൃപ്പൂണിത്തുറയിൽ വെച്ചാണ്. ആദ്യമായി കഥകളി കണ്ടതും പതിനഞ്ചാനപ്പുറത്ത് എഴുന്നള്ളത്ത് കണ്ടതും പുഴ കണ്ടതും തൃപ്പൂണിത്തുറയിൽ വെച്ചാണ്. ഓണം എന്ന് കേൾക്കുമ്പോൾ ആ പഴയ കാലഘട്ടം എൻ്റെ ഓർമ്മയിൽ വരുന്നു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവാതിര രാവിൽ നമ്മുടെ പ്രിയ കൂട്ടുകാരൻ സൈമൺ.
ഓണപ്പൂവേ ഓമൽപ്പൂവേ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി, അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പസൗരഭമായി, അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അടുത്തതായി നമുക്ക് നമ്മുടെ കൂട്ടുകാരി മിനിയുടെ ഓണപ്പാട്ടും ഓണമോർമ്മകളും ആസ്വദിക്കാം.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഓണത്തെക്കുറിച്ച് എല്ലാ കൂട്ടുകാർക്കും ഉള്ളതുപോലെ ഒരുപാട് ഓർമ്മകൾ എനിക്കുമുണ്ട്. അതിലൊന്ന് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ളതാണ്. എൻ്റെ വീടിനടുത്തുള്ള വീട്ടിൽ രണ്ട് തെങ്ങുകളിലായിട്ട് വലിയൊരു ഊഞ്ഞാലാണ് കെട്ടിയിരുന്നത്. മുതിർന്നവർ ആടുമ്പോൾ ഞാൻ നോക്കി നിൽക്കും. എനിക്ക് പേടിയായിരുന്നു. ഒരു ദിവസം ഉച്ചനേരത്ത് ആരുമില്ലാത്ത സമയത്ത് ഒരു കസേരയിട്ട് ഞാൻ ഊഞ്ഞാലിൽ കയറിയിരുന്നു. പെട്ടെന്ന് ഒരു ചേട്ടൻ പുറകിലൂടെ എന്നെ സ്പീഡിൽ ഊഞ്ഞാലാട്ടി. ഞാൻ പേടിച്ച് ഊഞ്ഞാൽ പലകയിൽ തൂങ്ങിക്കിടന്നു. ഒരിക്കലും മറക്കാത്ത ഒരു ഓണ ഓർമ്മയാണിത്.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം എന്നിവയുമായി നമ്മുടെ കൂട്ടുകാരി ബെസ്സി.
സ്നേഹം നിറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. ആദ്യമായി ഒരു ഓണപ്പാട്ട്. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം, മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിനു പൂത്താലം. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ.
ഈ ഓണദിനങ്ങളിൽ സൗഹൃദം കൂടുതൽ ആഴത്തിൽ മഴ പോലെ പെയ്തിറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ് നമ്മുടെ കൂട്ടുകാരൻ ഫ്രാൻസിസ്.
ഹായ്, ഞാൻ ഫ്രാൻസിസ് കെ എ, കണ്ണമാലിക്കാരനാണ്. എൺപത്തഞ്ച് എൺപത്തേഴ് കാലഘട്ടത്തിൽ നിങ്ങളോടൊപ്പം aquinas കോളേജിൽ ഞാനും ഉണ്ടായിരുന്നു ഫസ്റ്റ് ഗ്രൂപ്പിൽ. ഒരുപാട് ഓർമ്മകളൊന്നും ഇല്ലെങ്കിലും ആ കാലഘട്ടം വളരെ ജീവിതത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. പക്ഷേ കാല ആ കാലഘട്ടത്തിന് ശേഷം നമ്മൾ പലരെയും തമ്മിൽ കാണാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നമ്മളുടെ കൂടിച്ചേരലിന് ഒരു ഒരു മാസം മുമ്പാണ് ഈ ഗ്രൂപ്പിനെ പറ്റി ജോസ് ആൻസൽ വഴി അറിയാനും പിന്നീട് നമ്മുടെ അജിത്തും സഞ്ജുവായിട്ടൊക്കെ സംസാരിച്ചു. അതിനുശേഷമാണ് നമ്മൾ ആ കൂടിച്ചേരലിന് വരികയും കുറച്ച് പേരെയൊക്കെ കാണാൻ സാധിച്ചത്. വളരെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളായിരുന്നു അന്ന്. എങ്കിലും എല്ലാവർക്കും ഓണത്തിൻ്റെതായിട്ടുള്ള എല്ലാ നന്മകളും നേരുന്നു. ഒപ്പം നമ്മുടെ ഈ സൗഹൃദം കൂടുതൽ ആഴത്തിൽ മഴ പോലെ പെയ്തിറങ്ങാനും വെയിൽ പോലെ പരക്കാനും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
onam എന്നും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും സമ്പൽ സമൃദ്ധിയിലും സന്തോഷത്തിലും പൂത്തുലഞ്ഞു നിൽക്കുന്നത് ഓർമ്മകളിലൂടെയാണ്. ഓർമ്മകളിലെ ഓണമാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടത് എന്നാണ് കൂട്ടുകാരൻ ആൻസൽ പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ ആൻസൽ, മുഴുവൻ പേര് Jose Ansal, pre degree second ഗ്രൂപ്പായിരുന്നു. നമ്മളുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഏറ്റവും അവസാനമായി എത്തിയ ചുരുക്കം പേരിലുൾപ്പെട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ സ്വദേശം കണ്ണമാലിക്കടുത്ത് പുത്തൻതോട്, പുത്തൻതോട് ബീച്ചിനടുത്താണ് ഞാൻ എൻ്റെ താമസം. ഈ പൊന്നോണപ്പുലരിയിൽ എൻ്റെ പഴയകാല ചില ഓർമ്മകൾ പങ്കുവയ്ക്കുവാനായിട്ട് ഒരവസരം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം onam എന്നും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും സമ്പൽ സമൃദ്ധിയിലും സന്തോഷത്തിലും പൂത്തുലഞ്ഞു നിൽക്കുന്നത് നമ്മളുടെ ഓർമ്മകളിലാണ്. നമ്മളുടെ കുട്ടിക്കാലത്തും അതേപോലെ യൗവനകാലത്തുമൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് അനുഭവിച്ച ആ ഓണം ഇന്ന് നമുക്ക് അന്യമായിരിക്കുന്നു. ആഘോഷങ്ങൾക്ക് കുറവില്ല, എല്ലാമുണ്ട്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഓർമ്മച്ചെപ്പ് തുറന്ന് ആ പഴയകാലത്തിലേക്ക് നമ്മളൊന്ന് ഊളിയിട്ടിറങ്ങിയാൽ നമ്മുടെ മനസ്സിലെന്നും പൂത്തുലഞ്ഞു നിൽക്കുന്നത് നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണ്. ആ ഓർമ്മകൾക്ക് ഇത്ര മാധുര്യമുണ്ടാവാനും ഇത്ര നിറഭംഗിയുണ്ടാവാനുമുള്ള കാരണം കേവലം അന്ന് നമുക്ക് ലഭിച്ചിരുന്ന ഓണക്കോടികളോ അല്ലെങ്കിൽ നമ്മൾ കഴിച്ചിരുന്ന ഓണസദ്യയോ മാത്രമല്ല, അതിനുമപ്പുറമായിട്ട് നമ്മളുടെ ബന്ധുക്കൾ, നമ്മളുടെ കൂട്ടുകാർ, നമ്മളുടെ നാട്ടുകാർ എല്ലാവരും ചേർന്നുള്ള ആ ഒത്തുചേരലും പൂക്കളമിടലും അങ്ങനെ ഒത്തിരി ഒത്തിരി മധുരിക്കുന്ന ഓർമ്മകൾ നിറഞ്ഞതാണ് നമ്മളുടെ പഴയകാല സ്മൃതികൾ. പ്രത്യേകിച്ച് പൂക്കളമിടാനായിട്ട് നമ്മളുടെ വീടിൻ്റെ പരിസരത്തും മുറ്റത്തും വയലേലകളിലുമൊക്കെ അന്ന് ലഭ്യമായിരുന്ന പൂക്കൾ അന്വേഷിച്ച് കൂട്ടുകാരൊത്ത് നടക്കുന്നതും അതെല്ലാം കൊണ്ടുവന്ന് പൂക്കളം ഇടുന്നതും എല്ലാം എത്രയോ സന്തോഷമാർന്ന ഓർമ്മകളാണ് നമുക്ക് തരുന്നത്. ഇന്നത്തെ പോലെ കടകളിൽ പോയി നമുക്കിഷ്ടമുള്ള തരാതരം പൂവുകൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടായിരുന്നില്ല നമ്മൾ അന്നൊക്കെ പൂക്കളം ഇട്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെടികൾ നട്ട് വളർത്തുമായിരുന്നു. നമുക്ക് ലഭ്യമായ പൂക്കളെടുത്തിട്ടാണ് നമ്മളതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ തന്നെ ഏറ്റവും സന്തോഷം തരുന്നത് നെൽവയലുകളിൽ പോയിട്ട് ആമ്പൽ പറിച്ചു കൊണ്ടുവന്ന് പൂക്കളമിടുന്നതാണ്. ആമ്പൽപ്പൂ തന്നെ ഒരു പൂക്കളത്തിന് തുല്യമായിരുന്നു എന്നുള്ളതാണ്, ഒരു വലിയൊരു ആമ്പൽപ്പൂ വെച്ചാൽ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നെൽവയലുകളിൽ പോയി നമ്മൾ സുഹൃത്തുക്കളോടൊപ്പം പൂക്കൾ ശേഖരിക്കുമായിരുന്നു. അതിനുശേഷം കൂട്ടുകാരൊത്ത് ചേർന്നുള്ള സന്തോഷങ്ങൾ, കളികൾ. യൗവനം ആയപ്പോഴേക്കും ആഘോഷത്തിൻ്റെ രീതികളിലൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു. പക്ഷേ അപ്പോഴും ആ ആഘോഷങ്ങൾക്കൊന്നും പകിട്ടല്പം പോലും കുറഞ്ഞിരുന്നില്ല. എല്ലാവരും ചേർന്നപ്പോഴും എല്ലാവിധ ആഘോഷങ്ങളും നടത്തുമായിരുന്നു. പ്രത്യേകിച്ച് കലാ കായിക വിനോദങ്ങളും മത്സരങ്ങളും എല്ലാം ചേർന്ന് ഓണക്കാലം എന്നും ആഘോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. അത് തിരുവോണമെന്നുള്ള ഒരു ദിവസമല്ല, തിരുവോണത്തോട് ചേർന്ന് അനുബന്ധിച്ച് വരുന്ന പത്തോളം ദിവസങ്ങൾ എന്നും ആഘോഷത്തിൻ്റേതായിരുന്നു. കുട്ടിക്കാലത്ത് നമുക്ക് ഇതൊക്കെ കൂടാതെ വേറെ ഒരു താല്പര്യം കൂടെ ഉണ്ടായിരുന്നു. അന്നത്തെ ആ നമ്മളുടെ മനസ്സിൻ്റെ ചിന്താരീതി വെച്ചിട്ട് വിഗ്രഹങ്ങളായിട്ട് മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന, നമ്മൾ പൂജിച്ചിരുന്ന നമ്മുടെ സിനിമാ നടന്മാരുടെയൊക്കെ സിനിമകൾ ഒന്നിച്ച് റിലീസാവുന്ന ഒരു സമയമായിരുന്നു ആ കാലം. അപ്പം നമ്മളുടെ എല്ലാ ഹീറോസിൻ്റെയും രണ്ടും മൂന്നും ചിത്രങ്ങളൊക്കെ വരെ ഒന്നിച്ച് ആ സമയത്ത് തിയേറ്ററിൽ റിലീസ് ചെയ്യുമായിരുന്നു. പിന്നെ അത് കാണാനുള്ള ഓട്ടമായി. കാണൽ മാത്രമല്ല, വിശകലനങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ സുഹൃത്തുക്കൾ കൂടി ചേരുന്ന സായ സായാഹ്നങ്ങളിലുള്ള സദസ്സുകളിലെ മുഖ്യ ചർച്ചാ വിഷയം ഓണക്കാലത്ത് ഓണച്ചിത്രങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോൾ മമ്മൂട്ടി ഫാൻസ് ഉണ്ടാവും, മോഹൻലാൽ ഫാൻസ് ഉണ്ടാവും. പിന്നെ മോഹൻലാൽ ഫാൻസ് അവരുടെ ചിത്രത്തെക്കുറിച്ച് വർണ്ണിച്ച് വിജയിക്കാൻ ശ്രമിക്കുമ്പോൾ മമ്മൂട്ടി ഫാൻസ് അവരുടെ ചിത്രങ്ങളെക്കുറിച്ച്. അതൊക്കെ ഒത്തിരി രസകരമായ ചർച്ചകളായിരുന്നു. പലപ്പോഴും വാശിമൂത്ത് ചർച്ച വഴക്കോളം എത്തിയിട്ടുള്ള അവസരങ്ങളും ഇപ്പോഴും ഓർമ്മയിലുണ്ട്. എൻ്റെ ഓർമ്മയിലെന്നും തെളിഞ്ഞിരിക്കുന്ന ഒരു രസകരമായ ഒരു ഓർമ്മ, എൻ്റെ ഒരു സുഹൃത്തായ, നാട്ടിൻപുറത്തുള്ള എൻ്റെ ഒരു സുഹൃത്തായ ഒരു കട്ട മമ്മൂട്ടി ഫാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ചർച്ച കൊടുമ്പിരിക്കൊണ്ടിരിക്കെ മമ്മൂട്ടി ഫാനായ എൻ്റെ സുഹൃത്ത് അടിച്ചു കയറുന്നത് കണ്ട് മോഹൻലാൽ ഫാനായ മറ്റൊരു കൂട്ടുകാരൻ ഇവനെ ഒന്ന് അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് അന്ന് മമ്മൂട്ടി മമ്മൂട്ടിയുടെ കരിയറിൽ മേക്കപ്പ് ഇല്ലാതെ അഭിനയിച്ച ഒരേ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരേ ഒരു കഥാപാത്രം എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ പുട്ടുറുമീസ് എന്നുള്ള കഥാപാത്രമായിരുന്നു എന്ന് പറഞ്ഞ് മറ്റവനെ ഒന്ന് കൊച്ചാക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ വയലൻ്റായതും അവസാനം തല്ലിൻ്റെ വക്കോളം അതെത്തിയതൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ഈ വഴക്കിട്ട ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെ ഇപ്പോഴും അതൊക്കെ പറഞ്ഞ് ഒത്തിരി ചിരിച്ച് ആസ്വദിക്കുന്നുണ്ടെന്നുള്ളത് വേറെ കാര്യം. അതേപോലെ ആ സുഹൃത്ത് ബന്ധങ്ങൾ അന്നും ഇന്നും ഊഷ്മളമായിട്ട് നിലനിർത്തുവാനും പറ്റുന്നുണ്ട്. എൻ്റെ വിദ്യാലയ കാലഘട്ടങ്ങളിലും യൗവന കാലഘട്ടത്തിലുള്ള എൻ്റെ നാട്ടിൻ പുറത്തുള്ള ആ സുഹൃത്തുക്കൾ ഇന്നും ഞങ്ങൾ അന്നത്തെ പോലെ തന്നെ ഒരുമിച്ച് കൂടുകയും കാണുകയും ഓണാഘോഷങ്ങളും എല്ലാം ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എന്നോട് വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിലൊന്ന്, സമ്പാദ്യങ്ങളിലൊന്ന് ആ സുഹൃത്തുക്കളാണ്. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവരെ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു നഷ്ടബോധം എന്ന് പറയുന്നത് എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലെ എൻ്റെ സുഹൃത്തുക്കളെ എനിക്ക് എന്നേക്കുമായിട്ട് കൈവിട്ടുപോയി, അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമായിരുന്നു. പക്ഷേ ഒന്നര വർഷം മുമ്പ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ ഗ്രൂപ്പിലെ ഗാനഗന്ധർവനായ നജീബിനെ ആകസ്മികമായിട്ട് കണ്ടതുകൊണ്ടാണ് എനിക്ക് ഈ ഗ്രൂപ്പിൽ വരാനും ഈ പഴയ സൗഹൃദങ്ങളെല്ലാം വീണ്ടും പൊടി തട്ടിയെടുത്ത് മിനുക്കി വർണ്ണശോഭയോടുകൂടി ഇപ്പം നിലനിർത്താൻ പറ്റുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ഈ സൗഹൃദം ഇനിയും ഇനിയും ഒത്തിരി നാൾ ഇപ്പോൾ ഉള്ളതുപോലെയും അതിനേക്കാൾ ഭംഗിയായോ ഭംഗിയോടെയും അതിനേക്കാൾ മികവോടെയും മിഴിവോടെയും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പൊന്നോണത്തിൻ്റെ ആശംസകൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഞാൻ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളി മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
എല്ലാവരും റേഡിയോ പ്രോഗ്രാം നന്നായി ആസ്വദിച്ചല്ലോ അല്ലേ?
എന്തായാലും ഇനിയിപ്പോൾ തിരുവോണത്തിന്റെ തിരക്കുകളിലേക്ക് എല്ലാവരും മുഴുകുകയാണ്. നമുക്ക് ഒരു സന്തോഷകരമായ സമാധാനപരമായ ഓണദിനം ഉണ്ടാവട്ടെ. എല്ലാവർക്കും സൗഹൃദം എല്ലാവരിലും പൂത്തുലയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Happy Onam.